കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് കേരളത്തിലെ മാപ്രകളിൽ ചിലർ ചോദിച്ച ചോദ്യവും അതിന് സുരേഷ് ഗോപി കൊടുത്ത മറുപടിയും കേൾക്കുമ്പോൾ വെളിവ് തീരെ ഇല്ലാത്തത് ആർക്കെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ചിന്തിക്കാവുന്നതാണ്. SUCI ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സർക്കാരിന് അവർ ചോദിക്കുന്ന പണം കൊടുക്കാൻ അനങ്ങാപ്പാറ നയമാണ്. വാർത്താ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാരിനെതിരെ രണ്ട് പഞ്ച് ഡയലോഗ് അടിച്ചാൽ അത് വച്ചിന്ന് വൈകുന്നേരം വരെ നമുക്ക് ചർച്ചിച്ചുകൊണ്ടേയിരിക്കാം. ആ ചർച്ചിക്കാൻ വേണ്ടിയാണ് ഈ ചോദ്യം ഉന്നയിച്ചത്. അതിന് മറുപടിയും കൂടി കേൾക്കും.
കേന്ദ്രം ഇത്രയും പറഞ്ഞിട്ടും സംസ്ഥാനം എന്തുകൊണ്ടാണ് ഇപ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത്?
അവർക്കെന്തായാലും നല്ലത് സംഭവിച്ചേ മതിയാവൂ. അത് തന്നെയാണ് എൻ്റെ പക്ഷം. ഏതാ?
സംസ്ഥാനം ഇപ്പോഴും ഒരു അനങ്ങാപ്പാറ നയത്തിലാണ് നിൽക്കുന്നത്.
അല്ല, അങ്ങനെ പറയണ്ട, അവരതിൻ്റെ സമയമെടുക്കും. ഞാൻ ആരെയും കുറ്റം പറയത്തില്ല. ഇത് പെട്ടെന്ന് മരമൊന്നുമില്ല പണം കായ്ക്കുന്ന പറഞ്ഞ് ഉടനെ ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി എടുത്ത് എവിടുന്ന് കൊടുക്കും, അതൊക്കെ അവർക്ക് നോക്കണ്ടേ. ഞാൻ ആരെയും കുറ്റം പറയത്തില്ല.
ചർച്ചയ്ക്ക് താങ്കൾ മുൻകൈ എടുക്കുന്നുണ്ടോ മന്ത്രി എന്ന നിലയിൽ? ഇവിടുത്തെ ഇവർ
ചർച്ചയ്ക്കല്ല, ഞാനവിടെ എന്താണോ എവരിൽ നിന്ന് മനസ്സിലാക്കിയത് ഒരു രാഷ്ട്രീയ കലർപ്പുമില്ലാതെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം നേരിയ ലെവലിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
അവിടെ മാത്രം കണ്ടാൽ പോരല്ലോ, ഇവിടെയും കാണണ്ടേ?
എനിക്ക് വലിയ
കേട്ടല്ലോ, തുടക്കത്തിൽ പറഞ്ഞ പോലെ ആർക്കാണ് തീരെ വെളിവില്ലാത്തതെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിക്ക് ഒരു പോയിന്റ് ഈ മാപ്രകളെക്കാൾ ഇച്ചിരി വെളിവുണ്ട്, മൊത്തത്തിൽ ഇല്ല, ഇച്ചിരി. അത് ആ മറുപടിയിൽ നിന്ന് വ്യക്തമാണ്. കേന്ദ്രമന്ത്രി JP നഡ്ഡയുടെ രാജ്യസഭയിലെ പ്രതികരണത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ആശാ വർക്കർമാരെ പോയി കണ്ട് വീണ്ടും BJPക്ക് വേരോട്ടമുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം തുടരുന്നത്. ആ റോഡ് വെട്ടുന്നതിൽ കേരളത്തിലെ മാപ്രകൾ കൂടി പണിയെടുക്കുകയാണ്. എങ്ങനെയെങ്കിലും സംഘപരിവാറുകാരെ ഇവിടെ കൊണ്ടുവരണമല്ലോ, അതിന് സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി അഭിനയിപ്പിച്ച് തകർക്കണം. ആ തകർക്കുന്നതിനിടയിൽ പഞ്ച് ഡയലോഗിന് വേണ്ടി ഇട്ടുകൊടുത്ത ചോദ്യമാണ്. സർക്കാരിൻ്റേത് അനങ്ങാപ്പാറ നയമാണത്രേ. കേന്ദ്ര സർക്കാരിൻ്റെ പ്രോജക്റ്റിന് കീഴിലുള്ളവർ അവരുടെ ഓണറേറിയം കൂട്ടേണ്ടത് സർക്കാരാണെന്നാണ് ഇവിടുത്തെ ഡയലോഗ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ സമരത്തിന് പിന്തുണ അർപ്പിച്ചവർ ലോക്സഭയിൽ പോയി ഈ വിഷയം ഉന്നയിക്കുകയാണ്. ഇവരുടെ പ്രശ്നം കേട്ടതിന് ശേഷം സുരേഷ് ഗോപി JP നഡ്ഡയെ പോയി കാണുകയാണ്. എന്തിനാണ് സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ള പണത്തിന് ഇവരെല്ലാം ഇതേ വിഷയം ലോക്സഭയിലും JP നഡ്ഡയുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ട കാര്യം? സർക്കാർ കൊടുക്കേണ്ടതാണെന്നാണല്ലോ ഇവർ പറയുന്നത്. അവഗണിക്കുന്നത് സർക്കാരാണ്. സിക്കിം സർക്കാർ വാരിക്കോരി കൊടുക്കുന്നുണ്ട്, ബംഗാൾ സർക്കാർ കൊടുക്കുന്നുണ്ട്, കർണാടക എടുത്ത് ഉരുട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, കൊടുക്കാൻ ഇനി ഒരു 5 വർഷം കൂടി എടുക്കുമെന്നാണ് ഇവർ പറയുന്നത്. അല്ലാതെ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു നാട്ടിലും ഇതുവരെ കൊടുത്തിട്ടുമില്ല. അങ്ങനെയുള്ള ഇടത്താണ് സംസ്ഥാന സർക്കാരിനെ പഴിചാരി കേരളത്തിൽ സംഘപരിവാറുകാർക്കും കോൺഗ്രസ്സുകാർക്കും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും പാവപ്പെട്ട കുറെ ആശാവർക്കർമാരെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു ചോദ്യം ഇട്ടുകൊടുത്തപ്പോൾ അതിൽ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഉത്തരം പറഞ്ഞാൽ പെട്ടുപോകുമെന്നും അങ്ങനെ ഡയലോഗ് അടിച്ചാൽ അത് തിരിച്ചു കൊത്തുമെന്ന് ഒരല്പം വെളിവ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഉത്തരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയത്. ആ ഒഴിഞ്ഞു മാറി പോകുമ്പോഴും ചോദ്യം ചോദിച്ച ആ മാപ്രകൾക്കുണ്ടല്ലോ, ഇവനൊന്നും ഒരു കാലത്തും വെളിവ് വീഴാൻ പോകുന്നില്ല. കാര്യം വെളിവില്ലാത്തവന്മാരെ ആണല്ലോ ഈ ജോലിക്ക് വേണ്ടി കോലും കൊടുത്തു വിടുന്നത്. വെളിവുണ്ടെങ്കിൽ ഇവനൊന്നും ഈ പണി ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യില്ല. അല്ലെങ്കിൽ ഇവനൊക്കെ ചോദിക്കുന്ന ചോദ്യം കേൾക്കുമ്പോൾ ഇവനെയൊക്കെ എങ്ങനെ തപ്പിയെടുത്തു എന്ന ചോദ്യമാണ് സ്വാഭാവികമായി ഈ നാട്ടിൽ ഉണ്ടായി പോകുന്നത്.